അസ്രായേൽ വന്ന് നിന്റെ തലഭാഗത്തിരിക്കുകയാണ്. അല്ലാഹ് ഈ പറഞ്ഞ കോലത്തിൽ വന്നാൽ നമ്മുടെ അവസ്ഥ എന്താ? അള്ളാഹുവേ പടച്ചവനെ, രണ്ട് ഭാഗത്തും ഇരുന്നൂറ്റി അമ്പത് ഇരുന്നൂറ്റി അമ്പത് മലക്കുകൾ ഇരിക്കുകയാണ്. നിന്നെ ഇങ്ങനെ കടത്തിട്ടല്ലേ ഉള്ളേ. അസ്രായേൽ തന്റെ ഭാഗത്തിരിക്കും, ഇപ്പുറത്ത് ഇരുന്നൂറ്റി അമ്പത് മലക്കുകൾ, ഇപ്പുറത്ത് ഇരുന്നൂറ്റി അമ്പത് മലക്കുകൾ. അസ്രായേൽ വന്നിട്ട് പറയും, ഔട്ട് ഔട്ട്. ആരോടാ? നമ്മുടെ റൂഹിനോട് പറയും, പുറത്തു വാ. ഉഖ്റുജിയ ഉഖ്റുജിയ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന. ശരീരത്തിന്റെ ഉള്ളിൽ കുറെ കാലായില്ലെപ്പോ നമ്മുടെ ഉമ്മാന്റെ ഗർഭപാത്രത്തിന്റെ അകത്തളത്ത് നാല് മാസമാകുമ്പോ ഉമ്മാന്റെ ഗർഭപാത്രത്തിന്റെ ഉള്ളിൽ നീ കഴിയുമ്പോ ഒരു മലക്ക് വന്ന് ഫിറ്റ് ചെയ്തതാണ് റൂഹ്. അത് പോയാൽ പോയി അല്ലേ? ഇപ്പൊ നമ്മൾ ദ്വാരക്ക വൈലാറുവാഹി വൈലാറുവാഹി വൈലാ റൂഹി, റൂഹിലേക്ക് നമ്മളെ ഖബറിൽ വെച്ചാൽ നമ്മ എന്തില്ല, നാൽപ്പതാകുമ്പോ എല്ലാം പോയി. ചിതലും പശുക്കളും താവളം പെരുത്തുണ്ടതിൽ സന്തോഷമാണവകൾക്ക് നീ ചെല്ലുന്നതിൽ. എന്തോ ഒരു മനോഹരാണ് തഴവാ ഉസ്താദിന്റെ ബൈത്ത്. എല്ലാം പോയി, അവസാനം ഒരു വല്ല് മാത്രം ബാക്കിയാവും. പിന്നെ കിട്ടുന്നത് മുഴുവനും നിന്റെ റൂഹിനാണ്. ആ റൂഹിനെ വിളിക്കും, വാ പുറത്തു വാ. അപ്പോഴാണ് ഈ റൂഹ്, ഈ ശരീരവും റൂഹുമായിട്ട് അഭേദ്യമായ ബന്ധം. ഇപ്പൊ ഉദാഹരണം, എഴുപത് വയസ്സുള്ള ഒരു ആചാർ, നമ്മളെ മുഹമ്മദ് ഹാജിക്ക് എഴുപത് വയസ്സെന്ന് വിളിക്കാം. എഴുപത് കൊല്ലായി അയാളെ ഫ്രണ്ട്ഷിപ്പാക്കിയിട്ട് അയാളെ റൂഹിന്, നമ്മളെ റൂഹിന് എഴുപത് കൊല്ലം, ഇപ്പൊ ഇത്ര എത്ര വർഷമായി നമുക്ക്, അത്ര വർഷമായി. അപ്പൊ ഈ ചങ്ങായിൻ്റെ അടുത്ത് നിന്ന് പിരിയാൻ ഭയങ്കര പ്രയാസമല്ലേ? എങ്ങനെ പോനെ? കാരണം പോയെല്ലാം പോയില്ലേ. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ടവർ, ഈ റൂഹ് അസ്രായിലിനെ കൂട്ടാക്കാതെ മെല്ലെ ഒളിച്ചോടും. ഈ കടക്കാർ പുരക്ക് വന്നപ്പോൾ മക്കളെ കഴിച്ചിട്ട് ഇല്ല എന്ന് പറഞ്ഞിട്ട് നീ ഒളിക്കും പോലെ ഈ റൂഹ് മെല്ലെ ഒറ്റ വാച്ചിൽ ഓടി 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 നിൽക്കുന്നത് എവിടെന്നറിയോ? നിന്റെ കാലിന്റെ തള്ള വിരലിൽ പോയി ഈ റൂഹ് നിൽക്കും. ഇങ്ങനെ നിന്നപ്പോ അസ്രായിൽ ഡയറക്ഷൻ കൊടുത്ത ആ ഇരുന്നൂറ്റമ്പത് മലക്കുകളോട് വലിക്കിറാ, വലിച്ച് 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 മുട്ടുവരെ ആ റൂഹിനെത്തിക്കും. മുട്ടുവരെ എത്തി. മുട്ടുവരെ എത്തിയപ്പോ ഈ മലക്കുകൾക്ക് പിന്നെ വലിക്കാൻ പറ്റുന്നില്ല. ഇത് പിന്നെയും മല തവളയെ പോലെ ചാടി നോക്ക്, ചാടിപ്പോവാൻ വേണ്ടി നോക്കുകയാണ്. തവളയെ പോലെ ചാടിപ്പോകാൻ വേണ്ടി ഇങ്ങനെ നോക്കുകയാണ്. ആ പോകുന്നില്ല, കൂട്ടാക്കുന്നില്ല. മലക്കുകൾ വിയർത്തൊലിച്ചു. ഇരുന്നൂറ്റി അമ്പത് മലക്കുകൾ വിയർത്തൊലിക്കുമ്പോ അല്ലാഹുവേ, വലത് ഇടത് ഭാഗത്തുള്ള ഇരുന്നൂറ്റി അമ്പത് മലക്കുകളുടെ സഹായം തേടുകയാണ്. ഒന്ന് വരിക, ഒന്ന് വരിക. ഈ റൂഹ് ഒഴി ഒഴിച്ചുടാൻ വേണ്ടി നോക്കുകയാണ്. ഞങ്ങളെ കൊണ്ട് ഇതിനെ പിടിച്ചു നിർത്താൻ പറ്റുന്നില്ല. ഏത് മലക്കുകളുടെ അവസ്ഥ, ഇത് മനുഷ്യന്മാരുടെ അവസ്ഥ അല്ല. ഈ ഭൂമിയെ ഒരൊറ്റ ഈ ചുറ്റുകൊണ്ട് നശിപ്പിക്കാൻ കഴിവുള്ള മലക്കുകളെ കുറിച്ചായി പറയുന്നത്. ബലാഢ്യരായ ധൈര്യവും സ്ഥൈര്യമുള്ള ആ പ്രിയപ്പെട്ട മലക്കുകൾ പറയുകയാണല്ലാ, ഇരുന്നൂറ്റി അമ്പത് മലക്കുകൾ മുട്ടിൽ നിന്ന് ഊരവരെ വലിച്ചു. മരിക്കുന്ന ആളുകളെ കാണുമല്ലോ പടച്ചവനെ വല്ലാത്ത ഊരവേദന. അവർ ആർത്തട്ടഹസിച്ച് പൊട്ടിക്കരഞ്ഞുകൊണ്ട്, എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളെ കുടുംബത്തിൽ നിന്ന് ബാപ്പ മരിക്കുമ്പോ കണ്ടവരാ, ഉമ്മ മരിക്കുമ്പോ കണ്ടവരാ, മക്കൾ മരിക്കുമ്പോ കണ്ടവരാ, അല്ലാഹുവേ പടച്ചവനെ വല്ലാത്ത ഊരവേദനയാ, സഹിക്കാൻ പറ്റാത്ത വേദനയോടുകൂടെ പുലയുമ്പോഴാണ് ഈ റൂഹ് പോകാൻ കൂട്ടാക്കുന്നില്ല, അസ്രായേലിനെ പിടികൊടുക്കാൻ സമ്മതിക്കാതിരിക്കുമ്പോ ഈ ഇരുന്നൂറ്റി അമ്പത് മാലാകന്മാർ വിയർത്തൊളിച്ചു പോയി അവരെ കൊണ്ട് പിടിച്ചു നിർത്താൻ പറ്റാതിരിക്കുമ്പോ മുട്ടുവരെ വലിച്ച ഇരുന്നൂറ്റി അമ്പത് മലക്കുകളെ ഊരവരെ വലിച്ച മലക്കുകൾ വിളിക്കുകയാണ്. ആ മലക്കുകൾ വന്ന് വലിച്ചഴച്ച് നെഞ്ച് വരെ എത്തിക്കുകയാ. എന്റെ പ്രിയപ്പെട്ടവരെ, അപ്പോഴാണ് ഒരു അറ്റാക്കിന്റെ വേദന, വല്ലാത്ത വേദന. മരിക്കുന്ന ആളുകളെ നമ്മളെ കണ്ടവരാ, സക്കറാത്തിന്റെ വേളയിൽ കിടക്കുന്നവരെ കണ്ടവരാ. അല്ലാഹുവേ, ചാടി നായ്ക്കാൻ വേണ്ടി അവർ നിൽക്കുന്നത്, നെഞ്ചത്തെ കടിച്ച് പൊട്ടിക്കരയുന്നത് നമ്മൾ കണ്ടവരാ. ഈ രംഗം എനിക്കും നിങ്ങൾക്കും വരാനുണ്ട് പ്രിയപ്പെട്ടവരെ. ഇന്നാവാം നാളെയാവാ. അങ്ങനെ നെഞ്ചുവരെ ഈ പരിശുദ്ധ ആത്മാവിനെ വലിച്ച മലക്കുകൾക്ക് ആ മലക്ക് പരിശുദ്ധമായ റൂഹ് അസ്രായേലിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കാൻ പറ്റാതെ അവർ അസഹനീയമായ അവസ്ഥയിൽ വിയർത്തൊലിക്കുമ്പോ ഊരവരെ വലിച്ച ഇരുന്നൂറ്റി അമ്പത് മലക്കുകൾ തൊണ്ടക്കുഴിയിലേക്ക് വലിച്ച അസ്രായേലിന്റെ കൈകളിൽ ഏൽപ്പിക്കുമ്പോ ഒരൊറ്റ ചാട്ടം വീണ്ടും എവിടേക്ക്? തള്ളവിരലിലേക്ക്. എന്റെ പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ ഒന്നല്ല രണ്ടല്ല തൊണ്ണൂറ്റൊമ്പത് പ്രാവശ്യം അപ്പുറം ഇപ്പുറം ഇപ്പുറം അപ്പുറം. അതുകൊണ്ടാണ് അലിയാർ തങ്ങൾ പറഞ്ഞത്, ഒരു മനുഷ്യനെ കത്തരികളെ കൊണ്ട് കത്തരിക്കുന്നതിനേക്കാളും വലിയ അപകടമാണ് മരണം. ഇഞ്ചിഞ്ചായി ആ മരണത്തിന്റെ വേദന അത് വല്ലാത്ത ഒരു വേദനയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, അലിയാർ തങ്ങൾ പറയാണ്, മരിക്കുന്നതിനേക്കാൾ നല്ലത് ഒരാളെ ഈ സദസ്സിൽ നിന്ന് കൊണ്ടുവന്ന് ഇവിടെ അറുത്ത് അയാളെ ആയിരം കഷണമാക്കൽ, അത് മരിക്കുന്നതിനേക്കാൾ നല്ലത്. അപ്പൊ എന്തായിരിക്കും മരണം? എന്ത്? ഒരാളെ ഈ സദസ്സിൽ നിന്ന് കൊണ്ടുവന്ന് അയാളെ അറുത്തിട്ട് ആയിരം കഷ്ണമാക്കുക. പ്രവാചകന്മാരുടെ മരണം നിങ്ങൾക്കറിയോ? മഹാനായ മൂസാ നബി അള്ളാഹു ഇഷ്ടപ്പെട്ട പൊരുത്തപ്പെട്ട അള്ളാനെ നേരിട്ട് കണ്ട കലീമുള്ള, അള്ളാനോട് നേരിട്ട് സംസാരിച്ച ഒരു പ്രവാചകൻ മരിച്ചതിന് ശേഷം അള്ളാന്റെ അടുത്ത് പോയി ചോദിച്ചു, എങ്ങനെയുണ്ടായി മൂസ നിന്റെ മരണം, എങ്ങനെയുണ്ടായി? മൂസാ നബി പറഞ്ഞെന്തെന്നറിയോ? എന്റെ മരണവേദന കശാത്തിൻ ഹയ്യത്തിൻ ബിയദിൽ ഖുസ്വാബ്. ജീവനുള്ള ഒരു ആടുണ്ടല്ലോ, ആ ജീവനുള്ള ഒരു ആടിനെ ജീവനോടുകൂടെ അതിന്റെ തൊലി ഇരിഞ്ഞാൽ എത്ര വേദനയുണ്ടാവും. അതിനേക്കാൾ അപ്പുറമുള്ള വേദന പ്രവാചകനായ മൂസ സഹിച്ചു മരിക്കുന്ന നേരത്ത്. ആ വെക്കുന്ന കത്തിയല്ല, എന്ത് കത്തിയായിരിക്കും നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. അള്ളാഹ് നിങ്ങളുടെ മരണവേദന എളുപ്പമാക്കി തരണേ അല്ലാ. അതുകൊണ്ടാണ് മുൻഗാമികളായ മഹത്തുക്കൾക്ക് ഉറക്കുകളില്ലാത്ത രാത്രികൾ. അവർ ഉറങ്ങിയില്ലല്ലോ, അവർ ഉറങ്ങിയില്ലല്ലോ, മരണത്തെ ഓർത്ത് പൊട്ടിക്കരഞ്ഞല്ലോ. ആരായിരുന്നു സയ്യിദ്നാ ഉമർ ഇബ്നുൽ ഖത്താബ്? അള്ളാന്റെ റസൂൽ പറഞ്ഞില്ലേ, എന്റെ ശേഷം ഒരു പ്രവാചകത്വത്തിന്റെ പരമോന്നതമായ പദവി അലങ്കരിച്ചുകൊണ്ട് ഈ ഭൗതിക ലോകത്ത് പ്രവാചകത്വം എന്ന പദവി അലങ്കരിച്ചുകൊണ്ട് ഒരാൾ കടന്നു വരുന്നുണ്ടെങ്കിൽ ലകാന ഉമർ ഇബ്നുൽ ഖത്താബ്. എന്റെ ശേഷം പ്രവാചകനില്ല, ഒരു പക്ഷെ പ്രവാചകനാകണമെങ്കിൽ അത് ഉമറാവണം. എന്റെ പ്രിയപ്പെട്ട, എന്തിനേറെ കിസ്റാ കൈസർ കോട്ടകുത്തകങ്ങളെ വിറവിറപ്പിച്ച ഉമർ, അള്ളാഹുവേ പടച്ചവനെ ജാടയില്ലാത്ത ഉമർ, തന്റെ പ്രിയപ്പെട്ട കിങ്കരന്മാരെ ഒരു കാലത്ത് മോശപ്പെട്ട പ്രവർത്തനത്തിലൂടെ നടന്നിരുന്ന ആ ഉമറിനെ കുറിച്ചാണ് അള്ളാഹുവിന്റെ റസൂൽ ദുആ ചെയ്യുന്നത്, അല്ലാഹുമ്മ അയ്യിദിൽ ഇസ്ലാമ ബിഹാദൈനിൽ ഉമറൈൻ. രണ്ടാലൊരു ഉമറിനെ കൊണ്ട് ഈ ദീന് ശക്തിപ്പെടുത്ത റബ്ബേ. ആ റസൂലുള്ളാഹിന്റെ പ്രാർത്ഥനയുടെ ഉത്തരമായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഉണ്ടല്ലോ, എന്റെ പ്രിയപ്പെട്ടവരെ അധികാരം കിട്ടിയപ്പോ, മക്കയുടെ അധിപനായപ്പോ, പ്രധാനമന്ത്രിയായപ്പോ, എന്റെ പ്രിയപ്പെട്ടവരെ ഒരു ജോലിക്കാരനെ നിയമിച്ചു, ഒരു പണിക്കാരൻ. എന്തിന്? ഇന്നത്തെ അധികാരികൾ, ഇന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ആയാലും ഓന് ഡ്രൈവർ വേറെ, ഓന് എസ്കോട്ട് വേറെ, ഓന്റെ പി എ വേറെ, അല്ലേ? സുബ്ഹാനല്ലാഹ്, ഇന്നത്തെ അവസ്ഥ. ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ എന്തിനാ നിയമിച്ചേ? ഒരാളെ നിയമിച്ചു മരണത്തെ ഓർമ്മിപ്പിക്കാൻ. എപ്പോഴും വന്നിട്ട് പറയണം, മരിക്കും നീ മരിക്കും, നീ മരിക്കും ഉമറേ, നീ മരിക്കും ഉമറേ. മുട്ടത്തോടിന്റെ ഉമർ ചെല്ല ചെല്ലുക എന്താവും? നിന്റെ ചവിട്ടിന കണ്ടു കിട്ടും അല്ലേ? നിന്റെ ഉപ്പ മരിക്കുന്നത് ഞാനല്ല. വയസ്സായ രണ്ട് ഞാൻ കല്ല് പോലെ ഇല്ലേ? ഇപ്പോഴും തോട്ടത്തിൽ ഞാൻ പണി ഉണ്ടെങ്കിൽ ബേജാറാക്കിയുണ്ട്, എനിക്കറിയില്ല. എടുത്ത് കുറച്ച് ഉണ്ടാ ഉണ്ടോ മനുഷ്യ? ഉണ്ടല്ലേ? ആവട്ടെ, അപ്പൊ കുറച്ച് എല്ലാവരും കൂട്ടി ആവട്ടെ. മാമച്ച എല്ലാം ക്ലിയറായി. ആരായാലും എനിക്കാണെങ്കിൽ മരണത്തിന് നമുക്കെന്ത് ചുടിയല്ലേ? മരിക്കുന്ന എന്ത് വേണം ഇപ്പൊ മരിക്കുന്ന ഒരു വിഷയം പറഞ്ഞിട്ടുണ്ടോ ഉസ്താദെ? അത് കേൾക്കാൻ നല്ല ഇൻട്രസ്റ്റ്, പക്ഷേ ഇത് ഇതിൽ കേട്ട് ഞാൻ വീട് വിട്ടോളാം, കേൾക്കാൻ രസമുണ്ടാവും, പക്ഷേ അത് ഉൾക്കൊള്ളാൻ പറ്റൂല. അതാണ് ഉൾക്കൊള്ളാൻ പറ്റൂല. കാരണം മരണമെന്ന് പറഞ്ഞാൽ അങ്ങനെയാണല്ലോ. എന്നിട്ടോ ഉമർ ഇബ്നുൽ ഖത്താബ് അല്ലാഹു തആല അൻഹു ജോലിക്കാരൻ നിയമിച്ചത് അതുകൊണ്ടാണ്. ഞാൻ എന്റെ വിഷയത്തിലോട്ട് മടങ്ങി വരികയാണ്. അസ്റായീൽ പറയുകയാണ്, ഇല്ല റബ്ബേ, ഇല്ല, എന്നെ ആ ദൗത്യം ഏൽപ്പിക്കല്ല റബ്ബേ, എന്നെ ആ ദൗത്യം നീ ഏൽപ്പിക്കല്ല അല്ലാഹ്. ഈ പറഞ്ഞ മരണത്തിന് ഒരുപാട് ഭീകരതകളെ ഞാൻ എണ്ണി എണ്ണി പറഞ്ഞല്ലോ, അതുകൊണ്ട് ആ ദൗത്യം നീ എന്നെ ഏൽപ്പിക്കല്ല റബ്ബേ. അപ്പോഴാണ് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അസ്റായീലിനോട് പറയുന്നത്, പേടിക്കണ്ട അസ്റായീൽ, പേടിക്കണ്ട അസ്റായീൽ, നിന്നെ മനുഷ്യ മക്കള് കുറ്റപ്പെടുത്താത്ത രീതിയിൽ, ശകാരിക്കാത്ത രീതിയിൽ കാര്യങ്ങളെ ഞാൻ കൈകാര്യം ചെയ്യാം അസ്റായീൽ. ജഅൽതു ലഹാ ഇലലം അസ്ബാബാ, മരണത്തിന് ഞാൻ ഒരുപാട് കാരണങ്ങൾ ഉണ്ടാക്കാം, മരണത്തിന് കുറെ കാരണം ഉണ്ടാക്കാം. അതുകൊണ്ടാണ് ഒരാൾ ചെന്നു, ചെറിയ പാലക്കാരൻ ഉസ്താദ്, അവന്റെ ആയുസ് തീർന്നിട്ടില്ല, ചെറിയ കിടാവ് ഉസ്താദ് പെട്ടെന്ന് വീണ്ടും മരിച്ചു. ആയുസ് തീർ ആയുസ് തീരാതെ ദുനിയാവ് നാര് പോയിട്ടേ ഇല്ല, പോവില്ല, അല്ലേ? നല്ല ആഫിയത്തുള്ള ഒരു മനുഷ്യൻ നിന്നടക്കന്നെ വീണ്ടും മരിച്ചാൽ ഞമ്മ അസ്രായേലിനെ എങ്ങനെ അങ്ങ് പിടിച്ചിട്ട് വിടുവോ? എങ്ങനെ കിട്ടും അല്ലേ? എന്തു പറയാ, എങ്ങനെങ്കിൽ ഒരു കാര്യങ്ങൾ ചെയ്യൂലേ? കൈകാ അസ്രായേൽ അതാണ് പറയുന്നത്, എന്നെ കൈകാര്യം ചെയ്യും മനുഷ്യ മക്കൾ, എന്നെ ശപിക്കും ശകാരിക്കും. അള്ള പറഞ്ഞു പേടിക്കണ്ട, ഓരോരോ കാരണം മരണത്തിന് വെക്കാം. അതുകൊണ്ടാണ് കുഴഞ്ഞു വീണ് മരിച്ച്, അറ്റാക്കായി മരിച്ച്, തീ പിടിച്ചിട്ട് മരിച്ച്, ആക്സിഡന്റ് ആയിട്ട് മരിച്ചു, വെള്ളത്തിൽ മുങ്ങി മരിച്ചു, കുട്ടിക്ക് വലിയ മാരക രോഗം വന്ന് മരിച്ചു. അപ്പൊ ഒരു മനുഷ്യ മക്കൾ അത് അസ്രായേൽ വന്നില്ല, എല്ലാവർക്കും ഒരു സമാധാന, അതങ്ങനെ മരിച്ചു, ഒരു കാരണം വന്നിനാരി അസ്രായേൽ തന്നെ. രണ്ട് വണ്ടി പോകുമ്പോ ഒരു ഇടി, ഓ ജാഗ്രത ആക്കിനെ ബച്ചാവാട്ടിസ്താതെ എന്ത് വെച്ചോ എന്ത് വെച്ചോ ആയുസ് ഉണ്ടെങ്കിൽ ഒന്നും സംഭവിക്കില്ല, പക്ഷെ ആയുസ് തീർന്നാൽ പോകും.